ജോവാക്കർ ഓസ്ലറിന്റെ ട്രെയിലർ ഉണ്ടായിരുന്നു. എനിക്കൊരു പിണ്ണാക്ക് മനസ്സിലായില്ല. ആകെ എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ siddique ഡയലോഗ്സ് ഇങ്ങനെ അതിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഇങ്ങനെ പോയിക്കൊണ്ടിരിപ്പുണ്ടായിരുന്നു. jayaram അത്യാവശ്യം നടക്കുന്നുണ്ട് കാര്യം ഓക്കെ. നമുക്ക് പിന്നെ അർജുൻ അശോകന് ഫുഡ് മേടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ എനിക്ക് ട്രെയിലർ കണ്ടിട്ട് ഒരു രീതിയിലും കണക്ട് ആയിട്ടില്ല. വെറുതെ ഓവർ എക്സൈറ്റ്മെന്റ് കാണിച്ചിട്ട് പടം കണ്ടതിന് ശേഷം ഇത് ഞങ്ങൾ വിചാരിച്ച പോലെ ഇല്ല എന്ന് പറയാനാണോ ഈ ആളുകൾ മുഴുവനും ട്രെയിലർ റിയാക്ട് ചെയ്തേക്കണെന്ന് എനിക്കറിയില്ല. പിന്നെ സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ siddique ബാക്ക്ഗ്രൗണ്ട് സ്കോറിലെ ഡയലോഗ്സ് നല്ല രസമായിട്ട് തോന്നി. അവസാനം മമ്മൂക്ക പറയുന്ന ഒരു ഡയലോഗുണ്ട്, മമ്മൂക്കയുടെ ശബ്ദം മാത്രമായിരിക്കാം, മമ്മൂക്ക ഉണ്ടാവാം ഇല്ലാതിരിക്കാം. ഓവർ എക്സൈറ്റ്മെന്റ് കൊടുത്ത് പടം ഞങ്ങൾ വിചാരിച്ച പോലെ ആയില്ല, ഞങ്ങൾ എന്ത് വിചാരിച്ച പോലെ ആയില്ല, ഇതൊക്കെ പറയാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഓവർ എക്സൈറ്റ്മെന്റ് കൊടുക്കണമെങ്കിൽ അഞ്ചാം പാതിര പോലെ ആയില്ല, അഞ്ചാം പാതിര അല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായില്ല. ഈ പറയുന്ന ആളുകളെല്ലാം ഭയങ്കര മാരകമാണ്, മറ്റതാണ് മറിച്ചതാണ് എന്നുള്ള രീതിയിലാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ അതുകൊണ്ട് മൂന്നാല് പ്രാവശ്യം കണ്ടു നോക്കി, അതുപോലെ ഞാൻ എന്നും കണ്ടു നോക്കി, എനിക്കൊന്നും പിടികിട്ടിയില്ല. ഓക്കെ, ചിലപ്പോൾ സൈക്കോ ത്രില്ലറായിരിക്കാം, ഓക്കെ അതൊക്കെ ആയിരിക്കാം. ജഗദീഷ് ചേട്ടൻ അത്യാവശ്യം നല്ലൊരു ക്യാരക്ടറായിരിക്കും ചിലപ്പോൾ ചെയ്യുന്നത്. പുള്ളി ഈ സമയത്ത് ഇപ്പോൾ പിടിക്കുന്ന കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിയിലാണ് ചെയ്യുന്നത്. jayaram ഒരു അത്യാവശ്യം നല്ലൊരു പെർഫോമൻസ് ആയിരിക്കാം. പക്ഷെ ഇത് ഓവറായിട്ട് കാണിക്കുന്നുണ്ടോ എന്നൊരു സംശയം. ഭയങ്കരമായിട്ട് ആളുകൾ എക്സ്പ്രഷൻസും അതിന്റെ എക്സൈറ്റ്മെന്റ് ഒക്കെ ഓവറായിട്ട് കാണിക്കുന്നില്ലേ എന്നുള്ളൊരു കാര്യം തോന്നുന്നുണ്ട്. കാരണം മിക്ക സിനിമകളും ഈ ആളുകൾ ഭയങ്കര ഹൈപ്പിൽ കൊടുത്തിട്ട് അതിന്റെ എക്സൈറ്റ്മെന്റും കാണിച്ച് വെറുതെ പടം അവസാനം ഞങ്ങൾ വിചാരിച്ച പോലെ ഇല്ല എന്ന് പറയിപ്പിക്കാനാണോ ഈ കാണിക്കണേന്നാണ് എനിക്കൊരു സംശയം. കാരണം അത്രയ്ക്ക് ഓവറായിട്ട് കാണിക്കുന്ന ട്രെയിലറായിട്ട് മാരകമായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. വേറൊരു അഞ്ചാം പാതിര അല്ല എന്നാണ് midhunemanuel പറയുന്നത്. വേറെ അഞ്ചാം പാതിര നമുക്കും വേണ്ട. പക്ഷെ ഈ പറയുന്ന എന്താ പറയാ midhunemanuel ഇപ്പൊ ഗരുഡനാണെങ്കിൽ തന്നെയും midhunemanuel കഥയല്ല, അതിന്റെ എന്താ പറയാ തിരക്കഥയാണ് midhunemanuel എഴുതിയിരിക്കുന്നതെന്ന് എനിക്ക് തോന്നിയേക്കുന്നത്. കാരണം അപ്പൊ അതുപോലെ midhunemanuel കാണിക്കട്ടെ, ഇപ്പൊ എന്താണ് അത് തെളിയിക്കട്ടെ. നമ്മൾ ഓവർ എക്സൈറ്റ്മെന്റ് ആക്കി കാണിച്ചിട്ട് ആ ട്രെയിലറിനോട് എനിക്ക് വലിയ ഇതായിട്ട് തോന്നിയൊന്നുമില്ല. siddique യുടെ ഡയലോഗ് അടിപൊളിയാണ്. അതുപോലെ തന്നെ മമ്മൂക്ക അവസാനം പറയുന്നുണ്ട്, മമ്മൂക്ക ഉണ്ട്, മമ്മൂക്ക അതിലുണ്ടെന്ന് കരുതിയിട്ട് ഈ മാതിരി മമ്മൂക്ക എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മമ്മൂക്ക ഉണ്ടാവട്ടെ, നമ്മൾ ഇതിന്റെ ഓവർ എക്സൈറ്റ്മെന്റ് കൊടുത്ത് ഒരു പടത്തിനെ വെറുതെ അവസാനം കണ്ടിട്ട് ഓ ഞങ്ങൾ വിചാരിച്ച പോലെ ഒന്നും ഉണ്ടായില്ല, എന്താണ് നമ്മൾ വിചാരിച്ചതെന്നുള്ള കാര്യം പോലും ആൾക്കും അറിയാൻ ഉണ്ടാവില്ല. എനിക്ക് തോന്നിയ കാര്യം എന്ന് വെച്ചാൽ ആളുകൾ ഈ ട്രെയിലറിന് ഓവർ എക്സൈറ്റ്മെന്റ് കൊടുത്ത് അല്ലെങ്കിൽ ഓവറായിട്ട് തന്നെ റിയാക്ട് ചെയ്ത് ഭയങ്കര വാവ് എന്നൊക്കെ കാണിച്ച് അതിനെ ഈ പറഞ്ഞ പോലെ ഈ ഡീഗ്രേഡ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണെന്ന് തോന്നുന്നു എനിക്ക് ഓസ്ലറിന്. കാരണം ഒരു വാവ് അല്ലെങ്കിൽ ഒന്നിനും മനസ്സിലായിട്ടാണ് അതില് എനിക്കൊന്നും മനസ്സിലായില്ല കേട്ടോ. അപ്പൊ എന്റെ ഒരു ഇതാണ് പറയുന്നത്, എനിക്കതിലൊന്നും മനസ്സിലായില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായി നിങ്ങൾക്ക് കമന്റ് ചെയ്യാം.